അവതാരകയായും നടിയായുമൊക്കെ മലയാളികൾക്ക് സുപരിചിതയായി അറിയാവുന്ന ഒരു താരമാണ് Jewel Mary. ജുവൽ മേരിയുടെ അവസ്ഥകൾ പലപ്പോഴും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. പലപ്പോഴും പ്രേക്ഷകർ അറിഞ്ഞിട്ടില്ല, പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരമായി തന്നെ മാറുകയാണ് ഇപ്പോൾ ജുവൽ. ജുവലിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിവാഹമോചനത്തിന് പിന്നാലെ കാൻസർ, ഇതെല്ലാം തന്നെ പൊരുതി നേടിയ ജീവിതമായിരുന്നു. ഞാൻ വിവാഹിതയായിരുന്നു. പിന്നീട് ഞാൻ ഡിവോഴ്സ് ചെയ്തു. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ഒരാളാണ് ഞാൻ. പലരും അതൊരു കേക്ക് വാക്കായി പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ ആയിരുന്നില്ല. ഞാൻ സ്ട്രഗിൾ ചെയ്തു, പോരാടി, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഡിവോഴ്സ് ആയിട്ട് ഒരു വർഷമാകുന്നേ ഉള്ളൂ. 2021 മുതൽ ഞാൻ സെപ്പറേറ്റഡായി ജീവിക്കാൻ തുടങ്ങി. Jewel Mary പറയുന്നത് ഇങ്ങനെയാണ്. 2023 തനിക്ക് കാൻസർ സ്ഥിരീകരിച്ചെന്നും ജുവൽ പറയുന്നു. 3-4 വർഷം കഴിഞ്ഞാണ് എനിക്ക് ഡിവോഴ്സ് കിട്ടിയത്. മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ 6 മാസം കൊണ്ട് കിട്ടും. മ്യൂച്വൽ കിട്ടാൻ വേണ്ടി ഞാൻ നടന്ന് കഷ്ടപ്പെട്ട് വാങ്ങിച്ച ഡിവോഴ്സാണ്. അന്ന് കയ്യിൽ സ്റ്റാർ സിംഗറൊക്കെ ചെയ്തിരുന്ന കുറച്ച് പൈസയുണ്ട്. ഇനിയെങ്കിലും ലൈഫ് ആസ്വദിക്കണം, എനിക്കൊന്ന് സന്തോഷിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നു. അങ്ങനെ ലണ്ടനിൽ എനിക്കൊരു ഷോ വന്നു. അങ്ങനെ അത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഒരുപാട് യാത്രകൾ ചെയ്തു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊച്ചിയിൽ വന്നു. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചു. തിരിച്ചു വന്ന് ഞാൻ ഇനിയും വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് 7 വർഷത്തിന് മുകളിലായി തൈറോയിഡ് പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ ഇൻറ്റേർണൽ ട്രോമയും PCOD thyroid പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ റെഗുലർ ചെക്കപ്പിന് പോയി. അന്ന് വരെ എനിക്ക് ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. ആകപ്പാടെ ചുമയ്ക്കുമ്പോൾ കഫം എക്സ്ട്രാ വരും. എപ്പോൾ ത്രോട്ട് ക്ലിയർ ചെയ്യണം. ഒരു സ്കാൻ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ BSc nursing പഠിച്ച ആളാണ്. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കൈയും കാലും തണുക്കാൻ തുടങ്ങി. എനിക്ക് കാര്യം നന്നായി മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു ചെറിയ ഭയം വന്നു. കാരണം സ്കാൻ ചെയ്തവരുടെ മുഖം മാറി. നമുക്കൊരു ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാലുറഞ്ഞുപോയി. അത് വേണ്ട എന്ന് ഞാൻ ഭയങ്കര പേടിയായിരുന്നു. ഇല്ല മാഡം, അതെടുക്കണമെന്നവർ പറഞ്ഞു. അത് തന്നെ ബയോപ്സി എടുത്തു. ഡോക്ടർ എനിക്ക് ഏകദേശം സൂചന തന്നിരുന്നു, 11 ദിവസം കഴിയും റിസൾട്ട് വരാൻ, Jewel Mary പറയുന്നു. റിസൾട്ട് വന്നപ്പോൾ ഒന്നുകൂടി ബയോപ്സി എടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. സർജറി കഴിഞ്ഞപ്പോൾ സൗണ്ട് പോയി. അത് സ്വാഭാവികമാണ്. പിന്നെ എല്ലാം ശരിയായെന്ന് Jewel Mary വ്യക്തമാക്കി. കാൻസർ ചികിത്സിച്ച് ഭേദമായ ശേഷം സന്തോഷകരമായ ജീവിതം ജയിക്കുന്നുവെന്നും അതുപോലെ തന്നെ മുന്നോട്ട് പോകാനാണ് തൻ്റെ തീരുമാനമെന്നും ജുവൽ പറയുന്നു. ജുവലിൻ്റെ സ്നേഹവും ആത്മവിശ്വാസവും അതുപോലെയുള്ളതൊക്കെ തന്നെയാണ് എല്ലാത്തിനുമുള്ള കാരണം. പ്രേക്ഷകരും അത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് അറിയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹവും സന്തോഷവുമാണ്. പ്രേക്ഷകർ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകളും ഇതിന് വലിയ സാമ്യമുള്ളതാണ്. Jewel Mary എന്ന താരത്തിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് സംസാരിക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. അത്രയേറെ പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ്. അതാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും സംസാരിക്കാനുള്ള ഇഷ്ടമായി തന്നെ മാറുന്നതും. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്ന് വ്യക്തമാക്കുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള കാര്യങ്ങളോട് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.